ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഞാൻ മറന്നു പോയിട്ട് വീഡിയോ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പകുതി വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേന്ത്രപ്പഴം ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആർക്കി വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട്, RKG അല്ലേ, ഏത് നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ RKGയുടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് ഞാനത് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ബാക്കി ഞാൻ വഴി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ ഇതാണ് വേവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഇതേ പഴം പഞ്ചസാരയും നെയ്യും കൂടെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് എനിക്ക് മാത്രം കഴിക്കാനുള്ളതാണ്, വേറൊരാൾക്ക് ഞാൻ കൊടുക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഏയ് നിക്ക് നിക്ക് വേട്ടാ, കഴിക്കല്ല, നിക്ക്, കിട്ടും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും നല്ലത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത സംഭവം ഞാൻ എന്താ ചെയ്യണം നോക്കാം. അപ്പോൾ പഴം നെയ്യൊഴിച്ച് വേവിച്ച്, ഷടാ കഴിക്കല്ലേന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം ഇത് പഴം നെയ്യൊക്കെ ഒഴിച്ച് പഞ്ചസാരൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കാണാം എന്താണ് ഉണ്ടാക്കാൻ ചെയ്യാൻ പോകണമെന്ന് നോക്കാം. ഗൈസ്, അപ്പം ഞാനൊരു വാനിലയുടെ ഒരു കപ്പ് ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ച്, അപ്പോൾ വാനിലയുടെ ഒരു കപ്പ് ഐസ്ക്രീമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ പഴം വേവിച്ചെനിക്ക് ഞാനത് ആഡ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ഇങ്ങനെ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ നമ്മുടെ ഈ പഴം. അപ്പോൾ അത് ഇപ്പം മെൽറ്റാവും, ഐസ്ക്രീം അപ്പം മെൽറ്റാവും. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതെനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നിൽക്ക്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മെൽറ്റ് ആവണ വരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ മെൽറ്റായി കഴിയുമ്പോൾ ഈ പഴം നെയ്യ് ഒഴിച്ചിട്ട് പഞ്ചസാരൊക്കെ ഇട്ടിട്ട് വേവിച്ച ഈ പഴം ഐസ്ക്രീമും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കും.
ഇവൾക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്. അവൾക്ക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് കൊണ്ട് അവളത് കഴിക്കില്ല. അത് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
ഗൈസ്, വെറുതെ പറയണേ, എനിക്ക് തൊണ്ടവേദനയൊന്നുമില്ല, അത് കള്ളം പറയണതാണ്. കഴിക്കല്ല ചേട്ടായിയേ. ആ എന്നാ കഴിക്ക്, കഴിച്ചിട്ട് വിവരം പറയാം എങ്ങനെ ഉണ്ടെന്ന് പറയാം.
സൂപ്പർ പൊളി.
കഴിച്ച് നോക്കിയിട്ട് വിവരം പറയുന്നതായിരിക്കും. എങ്ങനെയുണ്ട് ഏട്ടായി? ഏട്ടായി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? എൻ്റെ പുതിയ കണ്ടുപിടുത്താണ് ഗൈസ് ഇത്. ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊന്നല്ല, ഇത് മോഹൻലാൽ ഒരു വീഡിയോയിൽ പറയണ കേട്ടിട്ട് ഞാൻ കോപ്പി അടിച്ചതാണ് ഗൈസ്.
അതല്ലാണ്ട് ഞാൻ ആയിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐറ്റം ഒന്നല്ല. മോഹൻലാൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പം ഞാനത് വിചാരിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ?
ഓ പൊളി സാധനം, ഒരു രക്ഷയില്ല ഏട്ടാ.
ടേസ്റ്റ് ഉണ്ടാ?
നെയ്യും കൂടി ചേർത്തപ്പോഴേ പൊളിച്ചു. ഓ
ആ ഗൈസ്, ടേസ്റ്റ് ഉണ്ട്. ചേട്ടൻ നുണ പറഞ്ഞല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങളോട് വിവരം പറഞ്ഞു.
ഐസ്ക്രീം കൂടി ഇടണം കേട്ടോ. ഐസ്ക്രീം കൂടി ഇട്ടാലേ ടേസ്റ്റുള്ളൂ.
ഇത് ടേസ്റ്റ് കിട്ടുള്ള ഐസ്ക്രീം കൂടി ഇതിട്ടാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ള. അല്ലാണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ വേവിച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ പഞ്ചസാരൊക്കെ ലേശം പഞ്ചസാരൊക്കെ ഇട്ടിട്ട് വേവിച്ച് ഇങ്ങനെ കൊടുക്കും. പക്ഷേ ഈ ഐസ്ക്രീം കൂടി ആഡ് ചെയ്യുമ്പോഴാണ് ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം അങ്ങനെ അപ്പം എന്താ പറയുക, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം എന്ന് ഞാൻ പറയുകയാണ് ഗൈസ്. ചേട്ടൻ എന്നിട്ടെല്ലാം പറയണ്ട.
ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഞാൻ ഇപ്പം ഇരുന്നിരിപ്പില് നാലല്ല. പക്ഷെ അവൾക്ക് വിഷമമില്ലേ ഇതേപോലെ കഷ്ടപ്പാട് കഴിച്ച് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ സ്ലോ ഇട്ട് ആ
അതുകൊണ്ട് വേണമെങ്കിൽ ഒരു ഐസ്ക്രീം കൂടി ഇടണം. അതിൽ ഒരു ഐസ്ക്രീം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി സെറ്റാവും. അപ്പം ഞാൻ ഒരു ഐസ്ക്രീം കൂടി ഇതിലിടാം. ഏയ് ഇത് കാണിക്കണം ചേട്ടാ. അതുകൂടി പൊടിച്ച് സെറ്റാക്കി. അപ്പോൾ ഒരു കപ്പ് ഐസാണ് എടുത്തത്. അപ്പോൾ അത് ഒന്നുകൂടി ഒരെണ്ണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാവും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒരെണ്ണം തന്നെ ഇട്ടാൽ മതിട്ടാ. നിങ്ങൾ ചുമ്മാ
ഐസ്ക്രീം ഉള്ളത് കാരണം നമ്മളിട്ട് ഇട്ട് കഴിക്കണം.
അത് ഐസ്ക്രീം ഉള്ള കാരണം കൊണ്ട് എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിച്ചിട്ട് വിവരം പറയ ചേട്ടാ. നല്ല ടേസ്റ്റ് ഇല്ലേ?
പൊളിയില്ല, ആ ഒരു രക്ഷയില്ല, പൊളിയില്ല.
അപ്പം ഇത് ഡെയിലി ഞാൻ ഉണ്ടാക്കി തരട്ടാ.
ഫാറ്റ് കയറാൻ ബെസ്റ്റ് ആട്ടോ.
അപ്പൊ രുചി നോക്കി രുചി നോക്കി ചേട്ടൻ മുഴുവനും കഴിക്കുമ്പോഴേക്കും ഞാനിത് വാങ്ങിച്ചു വെക്കുന്നതാണ് ഗൈസ്. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ്യുടെ ടേസ്റ്റും ഐസ്ക്രീമിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടി മിക്സ് ആകുമ്പോൾ പൊളി ടേസ്റ്റാണ്. ഇത് വേണോ കഴിച്ചോ.
ആയി.
അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ tata, bye bye, see you, thank you.